പൊട്ടിയല്ലേ നീ എന്റെ പച്ച പച്ച ഇരിക്കുന്നു, ഉണങ്ങിയതില്ല. ഉണങ്ങിയത് നിന്നതാ ഞാൻ പിച്ചത്.
ഇന്നത്തെ വീഡിയോ ആണ്, ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ video fresh fresh video, fresh video.
ഞാൻ വന്നതുകൊണ്ടല്ലേ ഇതാണ്ടാ ആയിക്കുന്നത്.
എന്ത് എന്ത്
വേണ്ട വേണ്ട.
എന്താ ഇതിന്റെ പേരെന്തുവാ?
ആ ഇത് പടക്കം പൊട്ടിന്നല്ലേ?
പടക്കം പൊട്ടി.
എനിക്കും എനിക്കും കൂടെ എനിക്കും കൂടെ
ആ, നാടൻ പൊട്ടാസ്. ഉം കാണിര് കാണിര്. എന്ത് കൈ ഇരിക്കുന്ന കാണിര്. താണ്ടേ ആണ്ടേ.
എന്നാ ഇതെല്ലാം വെച്ച് നോക്ക്. ഇത് താഴെ പോയി.
അത് പച്ചയാ, പച്ച എടുക്കാതെ
പഴുത്തത്
അല്ല അതങ്ങോട്ട് ഇപ്പൊ വെയിലത്തുണ്ട്
വെയിലത്തിട്ട്
ലക്ഷ്മി കൈ വെച്ച് ഇങ്ങനെ കൈയുള്ള വെച്ച് കാണിടി. ഇത്തരം വീട്
അല്ലേ?
ടീച്ചർ ചവിട്ടി.
നല്ലോണം നാ ഇതേപോലെ ഉണങ്ങി വരുന്നതേ വെച്ചാവൂ, അല്ലാതെ.
പടക്കം പൊട്ടുന്ന നോക്കിയോ, കണ്ടോ പൊട്ടി.
ഏ
എന്ത് പിച്ചിയോ? തീർന്നോ?
ഇതെല്ലാം പറ്റും. അതൊന്നും നോക്കിക്കേ.
പൊട്ടിക്കാം. നീ എന്നാ വായിലോട്ടിട്, ഇട് ഇട്.
ഞാൻ സ്കൂളിലേക്ക് വേണ്ടി ഞാൻ എന്റെ ഉടുപ്പിന്റെ കാര്യം പറയാൻ വന്നാ രണ്ട് മോൻകുട്ടാ.
കാശി എടുക്കുക.
കാശിയാക്ക് മോനെ, കാശിയാക്ക്.
അവൻ എടുക്ക കേക്കണ്ടേ? എന്താ ഈ വഴി തുറന്നിട്ടേ ചിപ്പിയെ കൊണ്ടാക്കാൻ വന്ന്, ചിപ്പിയെ കൊണ്ടാക്കാൻ ചിപ്പിയെ കൊണ്ടാക്കാൻ കോമസിൽ പോവാൻ.
പടക്കം പൊട്ടുന്ന നോക്കിക്കോ, കണ്ടോ? ആടെ കാശിയുടെ ഇപ്പം പൊട്ടും.
കൊള്ളാന്ന്, രണ്ടെണ്ണം കൊള്ളാന്ന്.
രണ്ടെണ്ണം തരാം. ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് രണ്ടെണ്ണം തരാം. രണ്ടെണ്ണം തരാം.
എന്തി എന്തി
രണ്ടെണ്ണം.
ഉം പൊട്ടീര് പൊട്ടീര്.
ഡിങ് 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 ഡിങ്.
ആ ഛേ, അതെല്ലാം കയറി ഇതിനകത്ത് കേട്ടോ.
സോനു ഇതൊന്നും കണ്ടിട്ടില്ല ഇന്നലെ. എന്തായാലും പൊട്ടിയേ.
ഇല്ല, ഇവളെ കയ്യിരിക്കുന്ന പൊട്ടുന്നില്ല കേട്ടോ. ഒന്നും കൂടെ, ഒന്നും കൂടെ.
എന്നാ എന്നാ മോനെ
ഞാൻ പൊട്ടുന്നില്ലല്ലോ.
നല്ലോണം തുപ്പല് വരട്ടുന്നു.
Ready, one two three start പറഞ്ഞിട്ടും പൊട്ടുന്നില്ലല്ലേ ഡേ.
പക്ഷെ എന്റെ തുപ്പലായില്ല. അയ്യോ,
കാശിയുടെ ഇപ്പൊ പൊട്ടും.
ഏയ് ആ
പൊട്ടിയ കാശിടെ ഞാൻ പറഞ്ഞില്ലേ.
കിട്ടുന്നോ? ഇനി വഴിനീളെ ഇത് നോക്കി നടന്ന് പിച്ചി പൊട്ടിക്കണം കേട്ടോ. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴൊക്കെ ഇതായിരുന്നു പരിപാടി.
പൊട്ടത്തില്ല.
ഓ നല്ലോണം ഒന്നും കൂടെ ഒന്ന് ആക്കും മോള്. ആ ഇച്ചിരി താഴോട്ട് പിടി, ഇച്ചിരി താഴോട്ട് പിടി. ആ നോക്കാം നമുക്ക്.
രക്ഷയില്ലടി, നിന്റെ കയ്യിരിക്കുന്ന പൊട്ടത്തില്ല.
നടി അങ്ങനെയാ
നല്ല ഉണങ്ങിയത്. ആ അത് അത് അത്
കൊറേ തേച്ച
ഏ പൊട്ടി, മേടിച്ചു പോയി.
ഞാൻ മേടിച്ചു.
കണ്ടോ കണ്ടോ പൊട്ടുന്നുണ്ടോ? നിന്റെടാ കാശി, നിന്റെ ആ
എല്ലാം കണ്ട് എല്ലാം പൊട്ടി.
എല്ലാം പൊട്ടി. ആ കാശിയുടെ ഇന്നും പൊട്ടി.
എല്ലാം പൊട്ടി.
എന്റെ കയ്യിലതാ മൊത്തത്തിൽ ഞാൻ പൊട്ടി.
ആ
ഞാൻ വെള്ളത്തിൽ മുക്കിയിട്ട് നിങ്ങൾ കൊണ്ടു വെക്കാൻ വിചാരിച്ചേ.
ആ കൈ കയ്യിലോട്ട് പോയി.
എന്റെ കയ്യിൽ എന്റെ കയ്യിൽ എന്റെ കയ്യിൽ.
നീ ഞാൻ വെള്ളത്തിൽ
ഇപ്പുറത്തോട്ടില്ലേ, വീഡിയോ ക്ലിയർ കിട്ടും.
ഒരു ഗ്ലാസ് പായസം എടുത്തോണ്ട് വരട്ടെ.
ഇങ്ങോട്ട് മാറിയില്ലേ, ഇങ്ങോട്ട് മാറിയില്ലേ, ഇങ്ങോട്ട് മാറിയില്ലേ? വെയിലായതുകൊണ്ട് കിട്ടത്തില്ല മുഖം. ഇങ്ങോട്ട് കയറിയിരിക്കാൻ പോ. കാണിരി,
എന്റെ കൂടെ ആരെങ്കിലും വെള്ളം ഒഴിച്ചോ?
ഇങ്ങോട്ട് കയറ് നീ.
എന്റെ കൂടെ വെള്ളം ഒഴി.
അത് തന്നെ തന്നെ.
അയ്യോ
പൊട്ടി പൊട്ടി പൊട്ടി.
ഞങ്ങൾക്ക് വെള്ളമില്ല, ഞങ്ങൾക്ക് വെള്ളമില്ല. എന്റെ അടക്കം മാറ്.
ഞാൻ വേറെ നോക്കിയിട്ട് വരാം.
ഇല്ല, പൊട്ടത്തില്ലെന്ന് തോന്നുന്നു.
അതിന്റെ ഊട്ടയുണ്ട് അതിനകത്തൊരു.
പൊട്ടിയതാടാ, പൊട്ടിയതാ ഇതെല്ലാം.
താണ്ട് താണ്ട്.
പൊട്ടിയതാ, അത് പോയി.
ഞാൻ വേറെ പിച്ച്.
പൊട്ടുവോ? വെള്ളം വീണാ പെട്ടെന്ന് പൊട്ട. ആ പൊട്ടി. പൊട്ടിയോ?
ആ
പൊട്ടി.
ടെക്കോ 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 ടോ.
കപ്പിന്റെ പരസ്യത്തിനാണോടി?
ടീച്ചറെല്ലാം ഉണങ്ങിയോ?
അയ്യോ, ഇതൊക്കെ നാളെ ഉണങ്ങത്തുള്ളൂ. ഇതെല്ലാം മാറ്റാൻ പറഞ്ഞില്ലേ?
ഇനി പൊട്ടത്തില്ല തോന്നുന്നു, പൊട്ടിയെന്ന് തോന്നുന്നു. അല്ല.
എന്ത് തരം പൊട്ടും? ഇച്ചിരി വെള്ളം ഒഴി, അത് പൊട്ടും.
അത് പല കുട്ടി.
പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഓക്കെ, നമസ്കാരം.